ഞങ്ങളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ അനീഷിന് പത്ത് ലക്ഷം രൂപയാണ് റോയ് സാറ് കൊടുത്തത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ദുഃഖിക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ഫാൻസ് തന്നെയാണ്. അനുമോൾക്ക് നല്ല ദുഃഖമുണ്ട്, അനുമോളുടെ ഫാൻസിന് ദുഃഖമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര റീച്ചോ കാര്യങ്ങളോ ഒന്നും ഈ കപ്പിനെ കൊണ്ട് കിട്ടുന്നില്ല. കപ്പും പൈസയൊക്കെ ഇപ്പോഴും ഇങ്ങനെ ബാങ്കിൽ ഇങ്ങനെ വെക്കാന്നല്ലാതെ വലിയ റീച്ചോ അല്ലെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. പകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് പന്ത്രണ്ട് വർഷം കൊണ്ടുണ്ടാക്കിയ ആ ഒരു പേര് ദോഷമായി മാറി. അതേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എന്നും ഞാൻ പറഞ്ഞില്ല, ഈ കപ്പൊരു ബാധ്യത തന്നെയായിരിക്കും, വേറെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മറ്റൊരാളുടെ ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടും വാങ്ങിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഈ ചതിയും വഞ്ചനയും എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തരാട്ടാ. അതായത് അനുമോള് നേരിട്ട് പോയി ചതിച്ചു എന്നല്ല, പക്ഷേ അനുമോളുടെ പുറകിൽ കളിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അനുമോൾ ഇന്നലെയും കൂടി പറയുന്നത് കേട്ടു, എന്റെ പൊന്നു ചങ്ങാതിമാരെ, പി ആർ ഉണ്ടായി കഴിഞ്ഞാൽ വോട്ട് കിട്ടത്തില്ല എന്ന്. അതെങ്ങനെയാണ് അനുമോളെ ശരിയാവുക? അതുപോലെ പി ആർ മാമനും പറയുന്ന കേട്ടു, പി ആർ മാത്രം ഉണ്ടായാൽ വോട്ട് കിട്ടത്തില്ല എന്ന്. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ പി ആർ എ ശൈത്യക്ക് വേണ്ടിയിട്ട് ഒന്നര ലക്ഷത്തിന് നിങ്ങളവിടെ ഒരു ഒരാഴ്ച പിടിച്ചു നിർത്തി എന്നൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊന്നും പറഞ്ഞതാ. അല്ല, നമുക്ക് മെന്റലായതാണോ ഇനി നാട്ടുകാർക്ക് എല്ലാം മെന്റലായതാണോ എന്ന് എനിക്കറിയില്ല. എങ്ങനെയാണ് ശൈത്യൻ എവിടെ പൈസ കൊടുത്ത് ഈ പിന്നെ വോട്ടിനെ കൊണ്ട് പിടിച്ചു നിർത്തി? അനുമോളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. അനുമോൾക്ക് ജെനുവിൻ വോട്ട്. അതെങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും. ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലിന്റെ വലിയ വലിയ കൊണാണ്ടർമാരുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രോഗ്രാം ഹെഡായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാകും. പിന്നെ നമ്മുടെ ഇന്റർവ്യൂ എടുക്കുന്ന അഞ്ജന മേഡം ഉണ്ടാകും. ഇവരൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ജനങ്ങളെ മുഴുവൻ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധ്യമാണോ? ഒരിക്കലും കഴിയില്ല. ജനങ്ങളെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അതായത് അനുമോള് തന്നെ പറയുന്നുണ്ട് ഞാൻ പൈസ കൊടുത്തിരുന്നു, ആ പൈസക്ക് തന്നെയാണ് വോട്ട് പിടിച്ചതെന്ന് നമുക്കറിയാം. അത് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ കുറെ നാള് എന്ന് പറഞ്ഞാൽ അനുമോളൊക്കെ വേണ്ടിയിട്ട് ഇവിടെ പ്രയത്നിച്ച ഈ ഏഷ്യാനെറ്റിന്റെ വലിയ വലിയ കൊണേണ്ടർമാരെ നമുക്കറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ lalettan അടക്കമുള്ള എപ്പിസോഡിൽ വന്ന് പറയുന്നുണ്ടല്ലോ, അനുമോള് ജയത്തിന് പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പി ആറുകൾക്കും അതുപോലെ തന്നെ വീഡിയോഗ്രാഫേഴ്സിന് എല്ലാവർക്കും പങ്കുണ്ടെന്നുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോഴും പറയുകയാണ്, എന്നിട്ട് ഞാൻ പിന്നെ പൈസ കൊടുത്ത വോട്ട് പി ആർ അല്ല. നിന്റെ പൊന്നു സഹോദരി, ഒരു കാര്യം ഞാൻ പറയാം. അതായത് ആ കപ്പ് എന്ന് പറയുന്നത് അതൊരു ബാധ്യതയാണ് നിങ്ങൾക്ക്. നിങ്ങൾ എല്ലാവരും ചേർന്ന് ചതിക്കുകയാണ് ചെയ്തത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങളുടെ പൈസ വാങ്ങിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഇതൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് നടക്കുന്ന ആൾക്കാരുകൾ അവര് നിങ്ങളെ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ റോയ് സാർ എന്ന് പറയുന്ന ഒരു വ്യക്തി പത്ത് ലക്ഷം രൂപ നമ്മുടെ അനീഷിന് കൊടുത്തു. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെക്കാട്ടിയും കൂടുതൽ സന്തോഷിക്കുന്നത് ശരിക്കും പറഞ്ഞ അനീഷിന് വേണ്ടി വോട്ട് ചെയ്തവരാണ്. കാരണം സത്യം ജനങ്ങൾ മാത്രമല്ല, അതായത് ഏഷ്യാനെറ്റ് വരെ മനസ്സിലാക്കിയിരിക്കുന്നു, അവർക്ക് വരെ അറിയാം. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ചില ആൾക്കാരുടെ കുത്തിത്തിരിപ്പ്, അതായത് അനുമോൾക്ക് തന്നെ കപ്പ് കൊടുക്കണം എന്നുള്ള ചില ആൾക്കാരുടെ കുത്തിത്തിരിപ്പാണ് ഇതിന്റെ പ്രശ്നം. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള കൊണാണ്ടർമാരാണ്. അത് അനുമോൾക്ക് വേണ്ടി തന്നെ സ്പെഷ്യലായിട്ട് കളിച്ചാണ്. അതുപോലെ അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിംഗ് ആണ് അവിടെ നടന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോഴേ ഈ ഒരു പത്ത് ലക്ഷത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ബേജാറാകുന്ന ആൾക്കാരുണ്ട്. അത് അനുമോൾ ഫാൻസാണ്. അനുമോൾ ഫാൻസ് ആയി കഴിഞ്ഞാലും അനുമോൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന കുറേ ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ കുരുപൊട്ടി ഒലിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം റോയ് സാർ എങ്ങനെ ഈ പൈസ കൊടുത്തു, എന്തിനധികം പറയുന്നു, കൂടെ പിന്നെന്താ മുൻ മത്സരാർത്ഥികൾക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരു പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും കൂടെയുള്ള ചില ആൾക്കാർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. കാരണം അനീഷ് ഇതുപോലെ സ്റ്റാർ ആകുന്നത് കണ്ട് ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല. അനീഷ് അനീഷിന്റെ സ്റ്റാർ ഈ പിന്നെന്താ പറയുക ജനങ്ങളുടെ ആ ഒരു ഇത് കണ്ടിട്ട് ആർക്കും ദഹിക്കുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ജയിച്ചവർക്ക് പോലും ഒരു വിലയുമില്ലാത്ത ഈ ഒരു സമയത്താണ് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഇവിടെ സൂപ്പർ സ്റ്റാർ ആയിട്ട് തിളങ്ങുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ കപ്പ് എന്നുള്ളത് അനുമോൾക്ക് ശരിക്കും ഒരു ചതിയിലൂടെ എല്ലാവരും കൂടി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അനുമോളുടെ പേര് അവിടെ പോയി എന്നുള്ളതാണ്. ഒരു പന്ത്രണ്ട് വർഷം നല്ല രീതിയിൽ പോയിരുന്ന അനുമോൾ ഇപ്പോഴേ നല്ല രീതിയിലുള്ള ഹേറ്റ് ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ട് അനുമോളെ കയറ്റി വിടുമ്പോഴും അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അനുമോൾ നെഗറ്റീവ് അടിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ അഭിപ്രായത്തിന്, അതായത് പണ്ട് നമ്മൾ ഈ ബുൾജെറ്റ് സഹോദരന്മാർ ചെയ്തതുപോലെ ആ ഒരു കപ്പ് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയാ വേണ്ടത്, അതാ വേണ്ടത്. ഒരു വിലയില്ല. ഈ അതായത് ആ ചാനൽ പോലും നിങ്ങളെ നശിപ്പിക്കുക ചെയ്തതെന്ന് ഞാൻ പറയുള്ളൂ. ബിഗ് ബോസ് ചാനൽ പോലും എന്ന് പറഞ്ഞാൽ ഒന്നാം സമ്മാനം നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളെ നശിപ്പിച്ചു. കാരണം യാതൊരുവിധ വിശ്വാസ യോഗ്യതയും ഇല്ലാതെ lalettan പോലും പങ്കെടുത്തൊരു പരിപാടിയിൽ അങ്ങേര് തന്നെ പറയുകയാണ്, പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഞാൻ അനുമോൾക്ക് കപ്പ് കൊടുക്കുകയാണ്. അപ്പൊ പ്രത്യേക അധികാരം അങ്ങേർക്ക് ഉപയോഗിക്കേണ്ട അവകാശമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ അധികാരം ഉപയോഗിച്ചങ്ങ് കൊടുത്താ പോരെ? ഈ നൂറ് ദിവസം ജനങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് പറയണം. അതായത് അനുമോൾ അവിടെ കിടന്ന് കാണിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം. എന്താ വെച്ചാൽ പച്ച നുണ തന്നെയായിരുന്നു. അനുമോളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ എന്താ അതിൻ്റെ ഉള്ളിൽ പറയുന്ന ഒരുപാട് കുലസ്ത്രീ പരിവേഷം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ പറഞ്ഞ പോലെ അതൊന്നും ശരിയായ കുലസ്ത്രീ പരിവേഷമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് റീലുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട് ഇപ്പോഴേ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അനുമോള് എന്ന് പറയുന്നത് അവിടെ ശരിക്കും പറഞ്ഞ ഒരു ആക്ടറായിരുന്നു, അഭിനയിക്കായിരുന്നു. അനുമോളൊക്കെ ആദ്യം തന്നെ അവിടെ കപ്പും പൈസയും ഒക്കെ പറഞ്ഞു വെച്ചിരുന്നു എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതൊരു കാരണവശാലും നമ്മൾ എന്നാ വിശ്വസിക്കുക, അതായത് ഈ ഒരു സംഭവം തന്നെയാണ് നടന്നത്, അത് ഉറപ്പ് നമുക്ക് ഉറപ്പുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു വലിയ ഷോ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ റോയി സാറ് ഇപ്പോഴും ചെയ്തിരിക്കുന്ന ഒരു വലിയ മഹത്തായ കാര്യമാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു വലിയ നേട്ടം തന്നെയാണ്. അതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ് കുറച്ച് കാണുന്നില്ല, അതൊരു വലിയ നേട്ടമാണ്.
ഞാൻ പറഞ്ഞില്ല ഇന്നലെ റോയ് സാറിന്റെ കയ്യിൽ നിന്നും ആ ഒരു പൈസ അത് ആ ഒരു ഇത് വാങ്ങിക്കുമ്പോഴുള്ള ആ ഒരു അനീഷല്ല, അനീഷിനെ സപ്പോർട്ട് ചെയ്തവരാണ് അവരെ എന്ന് പറഞ്ഞാൽ വിങ്ങിപ്പൊട്ടിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് അതിനും നൂറ് ശതമാനം അർഹം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു മനുഷ്യൻ, ഒരു കോമണറായി പോയ ഒരു മനുഷ്യൻ, അയാളെ തകർക്കാൻ വേണ്ടിയിട്ട് ചാനലുകളും lalettan അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നിലവരെ മറന്നുകൊണ്ട് നിന്നിട്ട് നിങ്ങൾ കോമണറല്ല, നിങ്ങൾ കോമണറല്ല, പിന്നെ എന്ത് തേങ്ങയാ lalettan പറഞ്ഞത്? ആദ്യം കയറ്റി വിടുമ്പോ ഈ lalettan തന്നെയല്ലേ പറഞ്ഞത് ഇയാൾ കോമണറാണ്, ഒന്നും അറിയാത്ത ആൾക്കാരാണ്, മൈജിയുടെ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഗേറ്റിന്ന് അവിടെ എത്തിയിട്ട് പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോ ഇയാളങ്ങ് കത്തി കയറും എന്ന് കണ്ടപ്പോഴേ അവിടെ വെച്ച് പറയുകയാണ് നിങ്ങൾ കോമണറല്ല അവനെ, നിങ്ങൾ കോമണറല്ലേ. എന്തൊരു മനുഷ്യനാണോടോ. അതാ ഞാൻ പറയുന്നത്, മഹാനടനാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മഹാനടൻ എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിലും നമുക്ക് അങ്ങ് യെസ് മൂളാൻ കഴിയില്ല. അതൊരു കാര്യം മനസ്സിലാക്കുക. ശരിയാണ്, ഒരുപാട് ഫാൻസ് ഉണ്ട്, മഹാനടനാണ്, കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, ഇപ്പൊ നമുക്കൊക്കെ കോടികൾ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെയും ചതിക്കാൻ നിൽക്കൂല, നമ്മളൊരാളെയും വഞ്ചിക്കാൻ നിൽക്കൂല, ഉറപ്പായിട്ട് നിൽക്കൂല. കാരണം കോടികൾ തരാടാ, നീ അവനെ ഒന്ന് ചതിക്കാടാന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കത്തില്ല. നമ്മൾ എന്തിനാ നിൽക്കുന്നേ? കാരണം എന്താ വെച്ചാൽ അത് അങ്ങനെയുള്ള കോടികൾ കിട്ടിയിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അത് കൊണ്ടെന്ന് പറഞ്ഞ് ഇപ്പം അനുമോൾക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെന്യുവിനായിട്ട് ആ പൈസ കിട്ടിയാൽ തന്നെ നല്ല സമാധാനത്തോടു കൂടി നൂറ് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ഫെയിം കിട്ടുന്ന അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ യുവമാരെല്ലാം കൂടി കൊടുത്തിരിക്കുന്ന ഒരു മുട്ടൻ പണിയാന്നേ ഞാൻ പറയുള്ളൂ. അറുപത്തഞ്ച് ലക്ഷമോ അമ്പത് ലക്ഷമോ ഉറുപ്പ്യോളം അനുമോൾക്ക് പേയ്മെന്റ് തന്നെ കിട്ടും. ആ പേയ്മെന്റ് വാങ്ങിച്ചിട്ട് വളരെ സന്തോഷകരമായിട്ട് അതിലും കൂടുതൽ പൈസ ഉണ്ടാക്കേണ്ട അനുമോള് ഒരു കപ്പും പൈസയും കൊടുത്തിട്ട് ഇവർ ഒതുക്കിയെന്നേ ഞാൻ പറയുള്ളൂ. അതിന്റെ പുറകിലെന്ന് പറഞ്ഞാൽ അനുമോളോടുള്ള സ്നേഹമല്ല, ശരിക്കും കോമണറോടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, എന്ന് വെച്ചാൽ നീ ഒരു കോമണർ തെണ്ടിയാണ്, നീയൊന്നും അങ്ങനെ വളർന്നു വരണ്ട എന്നുള്ള ആ ഒരു കോംപ്ലക്സ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ പിന്നെ പ്രശ്നമായിരിക്കുന്നത്. അതാണ് ഇവിടെ മിക്ക ആൾക്കാരുടെയും പ്രശ്നം. അതായത് അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറാണ്, അയാൾ അങ്ങനെ കയറി വരാൻ പാടില്ല എന്നുള്ള തരത്തിലാണ് ഇവിടെയുള്ള മിക്ക ആൾക്കാരുടെയും പ്രതികരണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. നന്ദി, നമസ്കാരം.